നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലരുടെ ജീവിതത്തിൽ ചിലർ എന്തു പറഞ്ഞാലും അത് സംഭവിച്ചു തീരുക എന്നുള്ളത്. അതായത് അവരാരെപ്പറ്റി എന്ത് പറഞ്ഞാലും, അവരുടെ നിലവിലുള്ള ജീവിതത്തെ പറ്റിയോ അവരുടെ ഭാവി ജീവിതത്തെ പറ്റിയോ എന്തു പറഞ്ഞാലും പൂർണ്ണമായി അത് സംഭവിക്കുന്നു. അത് കേൾക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, അവർക്ക് കൃത്രിമമായ അല്ലെങ്കിൽ അവർക്ക് കരുനാക്കുള്ളത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്, അല്ല എങ്കിൽ അവർക്ക് വേറെ ഏതോ ബാധ കൂടിയത് കൊണ്ടാണ്, ഇൻഡ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ച് കാണാറുള്ളതെന്ന് നമ്മൾ പറയാറുണ്ട്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, അത് നമുക്കിന്ന് നോക്കാം. ഇന്ന് രണ്ട് ലൈനുകളാണ് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത്. ഈ കരുനാക്കുണ്ട് എന്ന് നമ്മൾ പറയുന്നവരോ അവർ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റും പച്ചിലയും കത്രികയും പോലെ ഫലിക്കുമെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നതോ ആയ വ്യക്തികളുടെ കൈകളിൽ കാണുന്ന രണ്ട് രേഖാസൂചനയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ രേഖാസൂചന നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരുടെ കയ്യിലോ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലം നിങ്ങൾ അനുഭവിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഫലിക്കുന്നവരുടെ കൈകളിൽ കാണുന്ന ഒന്നിലധികം രേഖകളുണ്ട്. അതിൽ ആദ്യത്തെ രേഖ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ചിലരുടെ കൈകളിൽ നമ്മൾ വീക്ഷിക്കുമ്പോൾ കാണാം, അവരുടെ ചന്ദ്രമണ്ഡലം എന്ന് പറയുന്ന മൗണ്ടിൽ നിന്ന് ഒരു വളഞ്ഞ രേഖ കയറി, അതായത് ചന്ദ്രക്കല പോലെ ഒരു രേഖ വളഞ്ഞ് മുകളിലേക്ക് കയറി ചെറുവിരലിൻ്റെ അടിയിലുള്ള ബുധമണ്ഡലത്തിലെത്തി അവസാനിച്ച് കാണാറുണ്ട്. ഇവർ എന്ത് പറഞ്ഞാലും അത് സംഭവിക്കുന്നതായിരിക്കും. ഭാവിയെപ്പറ്റിയോ പ്രത്യേകിച്ച് ഒരാളുടെ ബിസിനസ്സിനെ പറ്റിയോ വിദ്യാഭ്യാസത്തെ പറ്റിയോ ജോലിയെ പറ്റിയോ അവർ പറയുന്ന കാര്യങ്ങൾ നെഗറ്റീവ് കാര്യമായാലും പോസിറ്റീവ് കാര്യമായാലും അത് പൂർണ്ണമായും സംഭവിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. പലപ്പോഴും പലരും ഇങ്ങനെയുള്ളവരെ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സത്യമാണ്. ഇങ്ങനെയുള്ളവരുടെ കൈകളിൽ ഞാൻ റീഡ് ചെയ്യുന്ന സമയങ്ങളിൽ ഈ രേഖയുള്ളവരുടെ കൈകളിൽ നോക്കി എനിക്കത് പലപ്പോഴും ബോധ്യമായ കാര്യമാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള രേഖ നിങ്ങളുടെ കയ്യിലോ സുഹൃത്തുക്കളുടെ കയ്യിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ റിസർച്ച് ചെയ്ത് നോക്കിക്കോ, ഞാൻ പറയുന്നത് സത്യമാണ്, നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്ത രേഖാലക്ഷണം ഞാൻ വിശദീകരിക്കാൻ പോകുന്ന അടുത്ത രേഖാലക്ഷണം പലപ്പോഴും പലരുടെയും കൈകളിൽ കാണും. അതായത് കൂടുതലും വ്യക്തികളുടെ കയ്യിൽ കാണുന്ന ഒരു രേഖാലക്ഷണമാണ്. ഞാൻ ഈ വിശദീകരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലെങ്കിലും കുറച്ച് പേരുടെയെങ്കിലും കൈകളിൽ ഈ രേഖാലക്ഷണം കാണും. അതായത് ഒരു വ്യക്തിയുടെ ആയൂർ മുദ്രരേഖ കുറച്ച് ദൂരത്തോളം ഒറ്റരേഖയായി നീളത്തിൽ വന്നതിന് ശേഷം വെവ്വേറെ അകന്നു പോവുക. ഇങ്ങനെയുള്ളവർക്ക് അവർ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനവും ഫലിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ശനിമണ്ഡലം ഉയർന്നു കിടക്കുകയും അതിൽ ബ്ലാക്ക് മറുകോ കുരിശ് ചിഹ്നോ വന്നാൽ അവർ പ്രവചിക്കുന്നതൊക്കെ നെഗറ്റീവ് കാര്യങ്ങൾ തന്നെയായിരിക്കും. ഒരാൾക്ക് ദൂഷ്യം വരുമെന്നോ അവരുടെ ലൈഫിൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരുമെന്ന് അവർ പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ഫലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കുരിശ് ചിഹ്നം ശനിമണ്ഡലത്തിൽ കാണുകയും അതുപോലെ ബ്ലാക്ക് മറുക് ശനിമണ്ഡലത്തിൽ കാണുന്നവർ, ഈ രേഖാലക്ഷണമുള്ളവർ ഒരാളെ പറ്റി നെഗറ്റീവ് പറയാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. ഒരാളുടെ ജീവിതത്തിൽ വരാവുന്ന ദുരിതം ഒഴിവാക്കാൻ അവർക്ക് സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഈ വ്യക്തിയുടെ കയ്യിൽ സൂര്യമണ്ഡലം ഉയർന്നു കിടക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അതിലൊരു നക്ഷത്ര ചിഹ്നമോ കുത്തനെയുള്ള രേഖയും കൂടി കാണുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് മുഴുവനും നല്ല കാര്യമായിരിക്കും.
ആ വ്യക്തിയുടെ ജീവിതത്തിലും അത് പുരോഗതി, ഐശ്വര്യങ്ങൾ, ജീവിത നേട്ടത്തിലേക്ക് അവരെ നയിക്കുമെന്നും കൂടി ഞാൻ ഈ സൂചനയോടുകൂടി ഇവിടെ നിങ്ങളോട് വിശദീകരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രേഖാശാസ്ത്ര സംബന്ധമായ ഉത്തമമായ ഒരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.